നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ രാജി വെക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം ഇക്കാര്യങ്ങൾ പാർട്ടി അറിയിച്ചിട്ടുണ്ട് എന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ വടകരയിൽ പരാജയപ്പെട്ടതെന്നും സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ പറഞ്ഞിരുന്നു. കേരളത്തിലെ പത്തൊൻപത് സീറ്റിലും ഇടതുപക്ഷം തോൽക്കാൻ കാരണം ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചയാണെന്ന പരാമർശവും സംസ്ഥാന കമ്മിറ്റിയിൽ സജീവമായി ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് ധനമന്ത്രി രാജിവെക്കാൻ ഒരുങ്ങുന്നത്. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായി എന്ന ആക്ഷേപം സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. ഇത് തന്നെ ലക്ഷ്യമിട്ടാണെന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് വിശ്വാസമില്ല എങ്കിൽ ഒഴിയാനുള്ള സന്നദ്ധത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രി പ്രകടിപ്പിച്ചതാണ് വിവരമെന്നാണ് ഒരു പ്രമുഖ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇതിനെ അനുകൂലിച്ചിട്ടില്ല. യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രി വിമർശനത്തിനോട് പ്രതികരിച്ചത് പോലും ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ബാലഗോപാലന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കലിന് പ്രസക്തി കൂടുന്നതും. പാർട്ടി സെക്രട്ടേറിയറ്റിനെ പോലെ സംസ്ഥാന സമിതിയിലും രൂക്ഷ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉയരുന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ പിന്നോക്ക വേർതിരിവില്ലാതെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ചോർന്നെന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നത്. പൗരത്വ നിയമ ഭേദഗതിയിൽ ഊന്നിയുള്ള പാർട്ടിയുടെ പ്രചരണം തിരിച്ചടിയായി എന്നാണ് നിഗമനം. മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനായി ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ മുദ്രാവാക്യം കൊണ്ട് പ്രയോജനമുണ്ടായത് കോൺഗ്രസിനാണ് എന്നാണ് പാർട്ടിയുടെ നിഗമനം. ഇങ്ങനെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. വൻതോതിൽ ഈഴവ വോട്ടുകൾ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ചോരുകയും ചെയ്തു എന്നാണ് യാഥാർത്ഥ്യമെന്നാണ് അവർ പറയുന്നത്. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും എതിർപ്പിന് കാരണമായി. ഈഴവ വിഭാഗങ്ങളിലേക്ക് മാത്രമല്ല പിന്നോക്ക വോട്ട് ബാങ്കിലേക്കും ബി ജെ പി കയറിയതാണ് നിഗമനമെന്ന് പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങളെ എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണന അകറ്റിയെന്ന പരാമർശം യോഗത്തിലുണ്ടായി. ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതും ലൈഫ് പദ്ധതിയും മറ്റും നീണ്ടുപോകുന്നതും സർക്കാരിനോടുള്ള അകൽച്ചയ്ക്ക് കാരണമായി എന്നും സംസ്ഥാന സമിതിയിൽ പ്രതികരണങ്ങളുണ്ടായി. പാർട്ടിയിലും സർക്കാരിലും തിരുത്തലുകൾ ഉണ്ടാകണമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും ചൂണ്ടിക്കാട്ടിയിരുന്നു. മാധ്യമങ്ങളെ വിരുദ്ധ പക്ഷത്ത് നിർത്തിയുള്ള പ്രവർത്തന രീതി ജനവിധിയെ സ്വാധീനിച്ചു. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ കേസെടുക്കുന്ന രീതി ഇടതുപക്ഷ സർക്കാരിലെ പോലീസിന് ചേർന്നതല്ല. ജനങ്ങളുടെ മനസ്സ് തിരിച്ചറിയാതെ തൊലിപ്പുറത്ത് ചികിത്സ കൊണ്ട് കാര്യമില്ല എന്നും നേതാക്കൾ പറഞ്ഞിരുന്നു. വിമർശനങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി യോഗത്തിൽ മറുപടി നൽകിയിട്ടില്ല. എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ച് പാർട്ടി സമഗ്ര റിപ്പോർട്ട് തയ്യാറാക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ യോഗത്തിൽ അറിയിച്ചു. തിരുത്തലിന്റെ ഭാഗമായി നാല് മേഖലാ യോഗങ്ങൾ വിളിച്ചു ചേർക്കും. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടും പങ്കെടുക്കും. ലോക്കൽ കമ്മിറ്റിയിൽ പൊതുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചായിരിക്കും യോഗം നടത്തുക. അതിലുയരുന്ന വ്യത്യസ്ത അഭിപ്രായം പാർട്ടി ഗൗരവത്തോടെ എടുക്കുമെന്നാണ് സൂചനകളും ലഭിക്കുന്നത്.